Neyyattinkara സ്വദേശി ഗോപന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നലെയാണ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഉച്ചയ്ക്ക് 2 മണിയോടെ വീട്ടിലെത്തിക്കും. ഘോഷയാത്രയായിട്ടായിരിക്കും മൃതദേഹം കൊണ്ടുവരിക. വൈകിട്ട് 3:30-ന് കല്ലറ സ്ഥിതി ചെയ്തിരുന്ന അതേ സ്ഥലത്ത് ആചാരപ്രകാരം സമാധി നടത്തുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി ചേരുന്നു. സ്റ്റെഫിൻ, ആദ്യം പറഞ്ഞിരുന്നത് ഈ മൃതദേഹം അവർ ഏറ്റുവാങ്ങില്ല, ചട്ട ലംഘനമായിരിക്കും, സമാധിയുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ ലംഘിച്ചു എന്നതൊക്കെ പറഞ്ഞിരുന്നു. എങ്കിലും ഒടുവിൽ ഘോഷയാത്രയായി തന്നെ മൃതദേഹം അങ്ങോട്ടേക്ക് കൊണ്ടുവരാനാണ് നീക്കം, അല്ലേ?
അമോത്തി, 3 മണിക്കാണ് ഇപ്പോൾ ഈ സംസ്കാരം നടത്തുന്നതിന് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നത്. 2 മണിയോടുകൂടി അവിടുത്തെ ആശുപത്രിയിൽ നിന്നും, ഇവിടെ തൊട്ടടുത്താണ്, 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നെയ്യാറ്റിൻകരയിൽ നിന്നും, ആ ആശുപത്രിയിൽ നിന്നും ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങും. അതിനുശേഷം നാമജപ ഘോഷയാത്രയായി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ബന്ധുക്കളൊക്കെ തന്നെ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ അദ്ദേഹത്തിന്റെ കല്ലറ ഉണ്ടായിരുന്ന, അദ്ദേഹത്തെ സംസ്കരിച്ചിരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ പുതിയതായിട്ട് ഒരു കല്ലറ ഇന്നലെയാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനവർ ഇട്ടിരിക്കുന്ന പേര്, കുടുംബവും അതോടൊപ്പം തന്നെ സംഘടനകളും ഇട്ടിരിക്കുന്ന പേര് ഋഷി പീഠം എന്നുള്ളതാണ് ഇട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് ഈ സമീപത്ത് കാണാൻ കഴിയും, പഴയ ആ ഒരു സമാധി എന്നവർ വിളിക്കുന്ന സ്ഥലത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ ഇവിടെ കാണാൻ കഴിയും. അതാണ് ഇന്നലെ പൊളിച്ച് ഇങ്ങോട്ടേക്ക് മാറ്റിയത്. അതിനുശേഷം ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഇപ്പോൾ ഈ കാണുന്ന നിലയിലേക്ക് ഇത് പണിഞ്ഞത്. ഇപ്പോൾ ഏതാണ്ട് എല്ലാ ഒരുക്കങ്ങളും തന്നെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. മഹാസമാധി എന്നുള്ളതാണ് അവർ പറയുന്നത്. നേരത്തെ ആ സമാധി പൊളിച്ചു, അതുകൊണ്ട് തന്നെ ഒരു മഹാസമാധിയായിട്ട് ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടിയാണ് ഈ സംഘടനകളും അതോടൊപ്പം തന്നെ കുടുംബവും ഒക്കെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വലിയ ഒരുക്കങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. വലിയൊരു അലങ്കരിച്ച വാഹനത്തിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഇവിടെ പൂർത്തിയായി. ഇപ്പോൾ വാഹനം ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. 2 മണിയോടുകൂടി അവിടെ നിന്ന് മൃതദേഹം ബന്ധുക്കൾ
ശരി സ്റ്റെഫിൻ, നെയ്യാറ്റിൻകരയിൽ മരിച്ച ഗോപന്റെ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിൽ നിന്നും വലിയ ഘോഷയാത്രയോടുകൂടിയാണ് അവിടേക്ക് കൊണ്ടുവന്ന സമാധി ചടങ്ങുകൾ നടക്കുക. 3 മണിക്കായിരിക്കും നടക്കുക. എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.